കെ. കൃഷ്ണൻകുട്ടിനായർ സ്മാരക അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിന് തുടക്കമായി. പതാരം ആർട്സ് സൊസൈറ്റിയാണ് നാടക മത്സരം സംഘടിപ്പിക്കുന്നത്. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് നാടക മത്സരം നടക്കുന്നത്. നവംബർ ഒൻപതിന് സമാപിക്കും.
ഏകനേ ഞങ്ങൾക്കെപ്പോഴും, ഏകനേ ഞങ്ങൾക്കെപ്പോഴും, ഏകനേ ഞങ്ങൾക്കെപ്പോഴും.
കെ. കൃഷ്ണൻകുട്ടിനായർ സ്മാരക അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിനാണ് ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ തുടക്കമായത്. പതാരം ആർട്സ് ആൻഡ് സൊസൈറ്റിയാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ ആ രംഗത്ത് വലിയ തിരിച്ചടി നമുക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ഇന്ന് എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാൻ കഴിയും, വീണ്ടും നമ്മൾ നാടകത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നമ്മുടെ ഉത്സവ പറമ്പുകളിലും നമ്മുടെ ആഘോഷ വേദികളിലും ഒക്കെ തന്നെ പഴയകാലത്ത് നാടകങ്ങൾ എങ്ങനെ സജീവമായിരുന്നു, അതുപോലെ തന്നെ നാടകങ്ങൾ ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നു എന്നുള്ളത് ഒരു നാടകാസ്വാദകൻ എന്ന നിലയിൽ, ഒരു പഴയകാല കുറച്ച് അഭിനേതാവ് എന്ന നിലയിൽ ഞാൻ വളരെയധികം അക്കാര്യത്തിൽ സന്തോഷിക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നം, ഇന്ന് ചില നിയന്ത്രണങ്ങൾ, പോലീസുകാരുടെയൊക്കെ ചില നിയന്ത്രണം, പത്ത് മണി കഴിഞ്ഞാൽ പരിപാടി നിർത്താൻ പാടില്ല, പതിനൊന്ന് മണിക്ക് മുമ്പ് നിർത്തിക്കൊള്ളണം എന്നാ പറഞ്ഞ ഏമാന്മാര് വന്ന് ഓരോ സ്റ്റേജിന്റെ മുന്നിലൊക്കെ നിൽക്കുകയാണ്. പത്ത് മണിയാകുമ്പോൾ സ്ഥലത്തെ പോലീസ് പ്രമുഖൻ, സർക്കിൾ ഇൻസ്പെക്ടറും അല്ലെങ്കിൽ എസ് ഐ പോലീസുമാരും ജീപ്പുമായിട്ട് വരികയാണ്.
P A S president Premkumar B അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയൻ പതാരം സ്വാഗതം പറഞ്ഞു. Kovoor Kunjumon M L A, C R Mahesh M L A എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
പല ഊടുവഴികളിലൂടെയും വീട്ടിലേക്ക് പോകുന്ന സാധാരണക്കാരൻ ആ പ്രമേയം മനസ്സിൽ നിന്നും മറക്കില്ല. അവിടെ പറയുന്ന സംഭാഷണങ്ങൾ, ആ നാടകത്തിലെ ഏറെ പ്രാധാന്യമുള്ള വിചാരങ്ങൾ, ഇത് ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കും. അങ്ങനെ സ്വാധീനമുണ്ടാക്കിയാണ് ഒരു സർക്കാർ പോലും ബാലറ്റ് പേപ്പറിലൂടെ കേരളത്തിൽ അധികാരത്തിൽ വന്നത് എന്നുള്ളത് ഇന്നും ഒരത്ഭുതമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. സമൂഹത്തെ ഏതൊക്കെ കാലഘട്ടങ്ങളിൽ വന്നു ഭവിച്ചിട്ടുള്ള മുഴുവൻ വിപത്തുകൾക്കുമുള്ള ദിവ്യ ഔഷധമായിരുന്നു മലയാള നാടകം. കുഷ്ഠരോഗം നാടാകെ പടർന്നു പിടിച്ചപ്പോൾ കുഷ്ഠരോഗികളെ കല്ലെറിഞ്ഞ് ആട്ടിപ്പായിച്ച് ചായക്കോപ്പയിലെ ചൂടുവെള്ളം കുഷ്ഠരോഗിയുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ കുഷ്ഠരോഗമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും വളരെ പെട്ടെന്ന് വെറുക്കപ്പെട്ടവരായി മാറിയപ്പോൾ തോപ്പിൽ ഭാസി അശ്വമേധം നാടകമെഴുതി സംവിധാനം ചെയ്തു രംഗത്ത് അവതരിപ്പിച്ചു.
സിനിമാ താരവും സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനുമായ മധുപാൽ മുഖ്യാതിഥിയായി.
ഇവർക്ക് എന്തെങ്കിലും ഒരു സഹായമായിട്ട് ഇത്തരം പ്ര- ആ, ക്ഷേമനിധി പോലുള്ള സ്ഥാപനങ്ങൾ നിൽക്കുന്നു. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനകത്ത് ഞാൻ ആ, ഇതിന്റെ പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും കൂടി പറയുന്നത് വളരെ സിമ്പിളായിട്ട് മെമ്പർഷിപ്പ് എടുക്കാവുന്ന കാര്യമുള്ളൂ. കാരണം സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധിക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് കയറുകയും നമ്മൾ ഒരു കലാകാരൻ അവൻ ഏത് വിഭാഗത്തിലാണോ അവർക്ക് അതിനകത്ത് അംഗങ്ങളായി ചേരാനുള്ള കാര്യങ്ങളുണ്ട്. നാടക പ്രവർത്തകനാണെങ്കിൽ സ്വാഭാവികമായിട്ടും വെറും അൻപത് രൂപ മാസവരി സംഖ്യ മാത്രമേ ഉള്ളൂ. പക്ഷേ അറുപത് വയസ്സ് കഴിയുമ്പോൾ നാലായിരം രൂപ പെൻഷൻ ഉണ്ടെന്നാണ്. ചെറിയ എമൗണ്ട് അല്ല. കേരളത്തിലെ അത് കിട്ടുന്ന ആളുകളുണ്ടല്ലോ. കേരളത്തിൽ ഇത്രയും വലിയ തോതിലുള്ള ഒരു പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനം വേറെയില്ല, നോർക്ക മാത്രമാണുള്ളത്.
ഇതോടനുബന്ധിച്ച് ദിലീപ് സ്മാരക പുരസ്കാര സമർപ്പണവും നടത്തി. ഗാന്ധിഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് president S K Sreeja, K Sivaprasad, A Nisar തുടങ്ങിയവർ പങ്കെടുത്തു. നാടക മത്സരം ഒൻപതിന് സമാപിക്കും. പതാരം ആർട്സ് സൊസൈറ്റിയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് നാടക മത്സരം സംഘടിപ്പിക്കുന്നത്. നാടക അവതരണങ്ങൾ, ആദരവ്, സാംസ്കാരികോത്സവം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. News bureau, Sooranad.